ആ വയനാട്ടിലിപ്പോൾ നല്ല മഴയാട്ടോ. അങ്ങനെ മഴ കുറഞ്ഞ സമയം നോക്കി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്, ചൂണ്ടയൊക്കെ ഇടാമെന്ന് വിചാരിച്ച്. കാര്യം ഞങ്ങൾ രണ്ട് ചൂണ്ടയൊക്കെ വാങ്ങി ഇവിടെ എത്തിയെങ്കിലും ഞങ്ങൾക്ക് ചൂണ്ടയിട്ടൊന്നും കിട്ടിയില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ചേട്ടൻ ഇങ്ങനെ മീൻ പിടിക്കുന്നുണ്ട്. ചേട്ടൻ ഇങ്ങനെ വല വീശി ഇങ്ങനെ സെറ്റായി പിടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി കുറച്ച് നിന്നു. ഇത് കാണണം കേട്ടോ പെരിക്കല്ലൂർ കടവ്. ഇപ്പം മഴ കൂടിയതുകൊണ്ട് കടത്ത് കുറവാണ്. അതായത് അക്കരയ്ക്ക് ആൾക്കാരങ്ങനെ അധികം പോണില്ല. പോകുന്നവരാണെങ്കിൽ തന്നെ ഇത് കണ്ടോ, സാഹസികമായിട്ട് കുടയൊക്കെ ചൂടിയാണ് പോണത്. ഈ അക്കരെ കാണുന്ന സ്ഥലമാണ് കേട്ടോ കർണാടകയുടെ ബൈരക്കുപ്പ. നമ്മുടെ മിന്നൽ മുരളിയൊക്കെ ഷൂട്ട് ചെയ്ത് ഇവിടെയാണ്. ഞങ്ങളിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കബനിപ്പുഴയൊക്കെ നോക്കിയിരുന്ന്. പിന്നെ ചേട്ടന്മാരുടെ വല എറിഞ്ഞ മീൻപിടുത്തമൊക്കെ. ഞങ്ങൾ ചുമ്മാ ഒരു മഴ തോറുന്ന സമയം നോക്കി പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇനി അടുത്ത് തന്നെയുള്ള മരക്കടവ്, കൊള്ളവള്ളി, ഇനി ഇവിടെയൊക്കെ പോകണം. ഇനി അവിടെ എങ്ങനെ ചൂണ്ടയിട്ട് വല്ല മീൻ കിട്ടിയെന്ന് വിചാരിച്ച് ചുമ്മാ രസമല്ലേ, വീട്ടിൽ വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചുമ്മാ പുറത്തേക്ക് ഇറങ്ങിയതാണ്. എൻ്റെ കൂടെ രണ്ട് കസിൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ചുമ്മാ വൈബാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പിന്നെ വെള്ളം കൂടുതലായതുകൊണ്ട് പുഴയിലേക്കൊന്നും ഇറങ്ങുന്നില്ല, കാരണം അത് വലിയ അപകടമാവുമല്ലോ. ഞങ്ങൾ ചേട്ടന്മാരുടെ കൂടെ അങ്ങനെ സംസാരിച്ചിരുന്ന് അങ്ങനെ അവർക്ക് കുറച്ച് മീനെ കിട്ടി. അപ്പോൾ അതൊക്കെ നോക്കി ഞങ്ങൾ ഇരുന്ന്.